ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ രുചികരമായിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ പനീർ മസാലക്കറിയാണ്. പുട്ട്, ചപ്പാത്തി, പൊറോട്ട എന്നിവയുടെ കൂടെ കഴിക്കാൻ പറ്റിയ കറിയാണ്. ഞാനിവിടെ എടുത്തത് കാൽ കെ ജി റോ ഗ്രീൻ പീസാണ്. ഇതെല്ലാം പൊളിച്ച് ഒരു ബൗളിലേക്കാക്കിയെടുക്കാം. ചൂടായി വരുന്ന പാനിലേക്ക് ഒരു കൈപ്പിടി ബട്ടറിട്ട് തീ ലോ ഫ്ലെയിമിലാക്കി ഒന്ന് ഉരുക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പനീറിട്ട് ഒന്ന് ഗോൾഡൻ നിറമാകുന്നത് വരെ ഇളക്കി കോരിയെടുത്ത് മീഡിയം ചൂടായ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം, സ്പോഞ്ചായി കിട്ടാൻ വേണ്ടി. ഇനി ഇതേ പാനിലേക്ക് മൂന്ന് സവാള മീഡിയം സൈസാക്കി മുറിച്ചതിട്ട് ഇളക്കി ഒന്ന് വാടി വരുമ്പോൾ രണ്ട് പച്ചമുളക്, ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി എല്ലാം ഒന്ന് ഇളക്കിയ ശേഷം മീഡിയം സൈസ് വലുപ്പമുള്ള അഞ്ച് തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് എല്ലാം ഒന്ന് യോജിപ്പിച്ച ശേഷം വേകുന്നത് വരെ ലോ ഫ്ലെയിമിൽ മൂടി വെക്കാം. ഏഴ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നപ്പോൾ തക്കാളി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കി ചൂടാറിയ ശേഷം മിക്സിയുടെ ഗ്രൈൻഡറിൽ അരച്ചെടുക്കാം. അരച്ചെടുത്തത് കാൽ കപ്പ് വെള്ളം ചേർത്ത് ഗ്രൈൻഡറിലുള്ളതെല്ലാം ഒരു ബൗളിലേക്കാക്കി എടുക്കാം. ചൂടായി വരുന്ന പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു വയനില, ഒരു നുള്ളു പെരുംജീരകം, മൂന്ന് ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട ഇട്ട് ചുവന്ന് വരുമ്പോൾ തക്കാളിയുടെ അരപ്പ് ചേർത്ത് ഇളക്കി സ്റ്റൗ ഓഫാക്കിയ ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ വീതം നല്ല മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് സ്റ്റൗ ഓണാക്കിയ ശേഷം ഇളക്കി കൊടുക്കാം. അരപ്പിലുള്ള വെള്ളം ഒന്ന് കുറയുന്നത് വരെ തീ കുറച്ച് മൂടി വെക്കാം. വെള്ളം കുറഞ്ഞാൽ കൈവിടാതെ ഇളക്കി കളറ് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. വെള്ളമെല്ലാം കുറഞ്ഞ് ഇതുപോലെ ആകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് ചേർത്ത് മിക്സാക്കിയ ശേഷം പച്ചപ്പട്ടാണി ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കിയ ശേഷം രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് ഉപ്പ് ആവശ്യത്തിനിട്ട് മൂന്ന് മിനിറ്റ് വേകുന്നത് വരെ മൂടി വെക്കാം. ഗ്രീൻ പീസ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം കളഞ്ഞെടുത്ത പനീരിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കുറുകിയതുപോലെ ആകുമ്പോൾ കുറച്ച് കസ്തൂരി മേത്തി ഞെരണ്ടിയത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല, കുറച്ച് മല്ലിച്ചപ്പിട്ട് ഒന്ന് ഇളക്കിയ ശേഷം തിളയ്ക്കുമ്പോൾ എടുക്കാവുന്നതാണ്. അങ്ങനെ പനീർ മസാലക്കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.